എന്താ മരല്ലേ, ചെതല് വരെ ദിമ പിടിച്ചൂല. കോഴി കൂക്കണ തോണ്ടേക്കണ നേരം വെളുത്തു. ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഉറക്കം വെച്ച് ഈ വിഷൽ നിങ്ങൾക്ക് കാണിക്കാൻ മാത്രം വേണ്ടിയിട്ടാണ്. നമ്മൾ ഞമ്മക്കും കാണാം, നിങ്ങൾക്കും കാണിക്കാൻ ആണ്. കോഴി അയ്യ, അവിടെ നിന്നൊരു കോഴി കൂക്കണോ, ഇവിടെ നിന്നൊരു കോഴി കൂക്കണോ. അണ്ടങ്ങൾ നമ്മൾ പറഞ്ഞ മല നമ്മൾ തള്ളിയതൊന്നല്ല എന്നുള്ള നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കാക്കാക്ക് പറഞ്ഞു കൊടുക്കണ്ടല്ലോ. ആ കപ്പൽ ശരിക്കും ഇപ്പൊ കാണാം. ഗായ്സ്, welcome back. അപ്പോൾ പുതിയ വീട്ടിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ചീറ്റത്ത് എന്താണെന്ന് നിങ്ങൾക്ക് കരുതണ്ട. അപ്പം നമ്മൾ നമ്മളെ റൂമിന്റെ അടുത്തൊരു മല ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഇവര് പറയണേ മല കയറാം മല കയറാം. അപ്പോൾ കൂളിംഗ് ഗ്ലാസ് വെച്ചത് ഫ്ലാഷിന്റെ ലൈറ്റ് അടിച്ചതുകൊണ്ട് വെച്ചതാണ്, അല്ലാതെ വെളിച്ചമില്ല. ഇപ്പോൾ സമയം ഇവിടെ നാല് മണി, നാട്ടിൽ ആറര ആയിട്ടുണ്ടാവും. പണിയിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പണിയാക്കി നേരെ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പണിയാക്കി നേരെ ഒന്ന് മാറ്റി വന്നിട്ടുള്ളൂ. അപ്പം കുറച്ച് ആൾക്കാരുമാരുണ്ട്, ഒരാൾ കുറച്ചൊന്ന് കയറി. അത് മല ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന മലയാണ്. അപ്പോൾ നമ്മളെ റൂമും പരിസരവും നമ്മളിതിൽ വെളിച്ചം വെച്ചിട്ട് നമ്മൾ ഉണ്ടെങ്കിൽ കുറേ ലെങ്തോ ഇല്ലെങ്കിൽ നമ്മൾ കാണിച്ചു തരണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കയറാം, നടക്കാം. എന്താകുമോ എന്തോ പോയേക്കാം. അതാട്ടോ നമ്മളെ റൂം എന്ന് പറഞ്ഞാൽ അതാ ഇതിന്റെ നേരെ ചോട്ടിലാണ് നമ്മളെ റൂം കിടക്കണത്. റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വിട്ടാണ്. ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ ചെറിയൊരു മല ഇതുകൊണ്ടെങ്കിലും വലിയൊരു മലയാണ്. അതിന്റെ വലിയ ഫോട്ടോ കിട്ടുന്ന കിട്ടുകയാണെങ്കിൽ ഞാൻ ഇട്ടുതരാം, നോക്കട്ടെ. അപ്പോൾ ഒരുത്തൻ അവിടെ കയറി നിന്നിന്. രണ്ട് ബോയ്മാർ കാക്ക ഉണ്ട് എന്ന് പറഞ്ഞു. കാക്ക അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കാനെ കാത്തിക്കാണ്. ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് വെള്ളം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പോലെ ഞാൻ അവിടെ എത്തിയിട്ട് തരൂലെന്ന് പറഞ്ഞേക്കണ്. കാരണം അങ്ങനെയാണ്. നമ്മളെ റോക്കി ബായ്, ഏ കാസിം ബായ്, കാക്ക കുപ്പാടി, കാക്ക കാക്ക കുപ്പാടട്ടെ. ഏ ഇത് ടൂറോടെ മാതിരാ ഓരോരുത്തര് ഇറങ്ങിണേ. ഏ ബായ് ടൂറിനെ ഏ ജോഗിങ് മാഷല്ലാ. പുതിയ ഇന്ന് ഇന്ന് ആ ഏ ഏ ബാക്കേ ബാക്കേ ആ കാസിം ഫോർട്ടി ചേ സെവൻറ്റീൻ ഫോർട്ടീൻ സെവൻറ്റീൻ. പിന്നെ ഇന്ന് ബംഗ്ലാദേശിന് കൊടുന്ന ജേഴ്സിയാണ് അല്ലേ? ഏ അഭി ആയിക നേവാല ടീഷർട്ടിനാ നേവാല. ബംഗ്ലാദേശിന് ഒരാൾ വന്നപ്പോ കൊടുന്നെടുത്താണ് റോക്കി. മാഷല്ലാ. ഏ നീച്ചേ ഏ കാസിം, ഏ दो कासिम है ना, तुम्हारा नाम क्या है? ये रोकी है ना, ये बे ये बैक है ना कासिम.
പിന്നെ നമ്മളെ കാക്ക കാക്ക ദാ കുളിച്ച് മാറ്റി അല്ലേ? നിങ്ങളെന്തിനാ കാക്ക വെറുതെ കുളിച്ച്?
ഞാൻ മേലെ കിട്ടുള്ളൂ, കുളിച്ചിട്ടൊന്നുമില്ല.
കുളിച്ചിട്ടില്ല. അല്ല അങ്ങോട്ട് നോക്കാഞ്ഞാലേ നായ്ക്കളെ കൊറക്ക കൊരക്കണത് നമ്മളിതില് കേറിയിട്ട്.
പറക്കുന്ന നായ്ക്കളൊക്കെ അടിക്കൂല.
ആ അത് നാട്ടിന്നാ പറയണേ. ഇത് നമ്മള് തോന്നിയ കാക്ക പോകാൻ കാക്ക പോകാൻ വിളിച്ചാനായിട്ട് നിങ്ങൾ പോകാൻ വിളിച്ചാനായിട്ട് വരാ.
ഇത് വിശന്ന് നിക്കണ നായ്ക്കളാ. ആ ഇത് വിശന്ന് നിക്കണ നായ്ക്കളാണ്.
ഏ ആ ഒരു ഉമ്മൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഇവിടെ തന്നെ നോക്കാം, എന്താ രസല്ലേ. ഒരു ചെറിയൊരു കയറ്റം കേറിയിട്ടുള്ളൂ. ആ അന്നെ കാണിച്ചില്ല. അതാ നമ്മളെ ഫാറൂഖ് ഭായി. ഭായി അല്ല കേട്ടോ, കണ്ടാ ഭായിന്റെ മാതിരി ഉണ്ടെങ്കിലും അല്ലേ. ഏ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
മൊത്തം കാണാം. അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടല്ല, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്,
അല്ല ഇജ്ജ് ഇങ്ങോട്ട് നോക്ക്, ഇതേക്ക് ഇങ്ങോട്ട് നോക്ക്. തന്റെ മൂഡ് ഇങ്ങനെ കാണിച്ചു കൊടുക്ക എല്ലാവർക്കും.
അതിന് അങ്ങോട്ട് നോക്ക്. ഇപ്പൊ ഇത് തുടങ്ങിയിട്ടുള്ളൂ നമ്മള്.
ആ, തുടങ്ങിയിട്ട് ഇപ്പൊ ഇപ്പൊ എല്ലാരും ഫോട്ടോസും കിട്ടണോ? ഏ ഇപ്പൊ എല്ലാരും ഫോട്ടോസും കിട്ടണം.
ഇപ്പഴല്ല, വെളിച്ചത്തിനാണ് കിട്ടേണ്ടത്.
പിന്നെ ലാസ്റ്റ്ക്ക് ഞമ്മക്ക് ലാസ്റ്റ് അല്ല ലാസ്റ്റ്ക്ക് ഞമ്മക്ക് കാണണേ ഇവിടെ തന്നെ കേറിയിട്ട്. അതാട്ടോ ഇവിടുന്ന് കാണുന്ന നമ്മള് നിക്കണ തബൂക്ക് ദുബാനത്ത് ബാങ്ക് കൊടുക്കണ്ട്. ഇപ്പൊ കൊടുക്കും മയക്കമ മുട്ടി. ആ ആ ബാങ്ക് കൊടുത്തേണ്ടി തരാം. റോഡ് മുഷ്കില്, വീഡിയോസ് മുഷ്കില്,
ऊपर का स्लिप आएगा तो सीधा घर में जाएगा.
ആ സ്ലിപ്പല്ല. അപ്പൊ ഇതാണ് നമ്മൾ കേറാൻ പോണ മല കേട്ടോ. ഈ കാണുന്ന മല. ഇതിൽ കൂടെ ഇങ്ങനെ ചെറിയ റോഡുണ്ട്. ഇവർക്കൊക്കെ പേടി ഇതിൽ കൂടെ പോവാന്ന് പറയാന്. അതിലെ പോയാ അടിയിൽ കയറുന്ന പറഞ്ഞ്.
ഇത് നാടല്ല മകനെ, അത് നോക്കിയത്
പക്ഷെ ആ അതാ ഇവിടുത്തെ കല്ല്, ഇവിടുത്തെ മലമത്തെ ഇത് എങ്ങനെ നിക്കണെന്ന് നോക്കാം. നമുക്ക് ചവിട്ടൊന്നും വെച്ചാട്ടോ. ഇങ്ങനെയുള്ള കാണുന്ന ഈ കല്ലുകളാണ്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഇതിന്റെ മണ്ണ് കൊടുന്നിട്ട് ഏ ഇവിടെ കൊടുന്നിട്ട മാതിരി അല്ലേ, മാന്തി കൊടുന്നിട്ട് ആ ലെവലിലാണ് കിടക്കണത്.
എന്റെ കുട്ടികൾ മറക്ക് പോവാണോ?
അപ്പൊ ഇതാ ഇപ്പൊ ഇവിടുന്ന് കണ്ടുപിട്ടോ. ഇനി മേലെ കേറിയ ഈ വ്യൂ കാണാൻ കഴിയൂല. എന്തേ എന്താ പറയുക, ഇതാ ലൈറ്റും കാര്യങ്ങളായിട്ട് ഇൻഷാ.
ആ റിതു മാഷാ.
അപ്പൊ ബാങ്ക് ഇവിടെ നമ്മളെടുത്ത പള്ളിയിൽ നിന്ന് കൊടുത്തേണ്ടോ, അവിടെ നിന്നൊക്കെ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. എത്ര വർത്താനോ?
സുബൈ ബാങ്ക് കൊടുക്കട്ടോ. ഈ സമയത്തപ്പോ അങ്ങനെ കേറണത് പെട്ടെന്ന് കേറി ഇറങ്ങണം ഇൻഷാ അല്ലാ.
യാത്രയൊക്കെ സുഖല്ലേ?
വർക്കിനും പോകണം നാളെ. ഒരാഗ്രഹം ഇതിന്റെ മേലെ നിന്നിതാ ഒന്നല്ല, ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരാഗ്രഹം. ഇവിടുന്ന് നോക്കിയാ ഇവിടെ ഈ ദുബ്ബ ഇങ്ങനെ മൊത്തം കാണും. അപ്പൊ കഴിഞ്ഞൊരു ഞാൻ പറഞ്ഞു ഞങ്ങളോട് അവിടെ മല കയറണം എന്നുള്ളത്, കഴിഞ്ഞൊരു സാധിച്ചില്ല.
ഞാനിപ്പോ ഇവിടെ ചെക്കുന്നവരെ കയറുകയാണേ.
അപ്പോൾ
അതാണ് ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത്.
കാക്കൊക്കെ കാക്കൊക്കെ തള്ളി പോകാൻ വിളിച്ചാണ്. കാക്ക നല്ല ആഗ്രഹത്തോടെ കേറി വരുന്നുണ്ട്.
ഞാൻ ഇപ്പൊ ഒരു മല കേറിക്കൊണ്ടിരിക്കാണ് കാണാനേ.
ശരിക്ക് പോകാൻ വിളിച്ചാണ്. രാവിലെ അവിടെ നീച്ച സമയല്ലേ.
ആ,
അപ്പൊ നമ്മള് കേറി കേറി തുടങ്ങോ. എന്താ ബാക്കിക്ക് ബാക്കിക്ക് വരുന്നേ? ഏ
നമ്മളെ നാട്ടിലൊക്കെ മെറ്റൽ ഇതൊക്കെ ഉണ്ടാക്കണുണ്ടല്ലേ ജി, വലിയ ക്രഷർ.
ആ ആ
ആ സംഭവമാണ് ഇത്, മെറ്റൽ ഉണ്ടാക്കാണ് പൊടിച്ചത്.
ആ ഇവിടെ പൊടിച്ചണല്ലേ? അത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ലല്ലോ.
നമ്മള് മെഷീനറിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
നമുക്ക് ലൈറ്റ് വരുമ്പോ ഇതിൽ കൂടെ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് കാണാം.
കാണുണ്ടോ?
അപ്പൊ നമുക്ക് ദൂരത്താണെങ്കിലും സൂം ചെയ്തെടുക്കാലോ.
കാണുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഇതുവരെ ഞാൻ കയറിയത് വേറെന്താ?
എന്താ പുള്ളി ഇറങ്ങി കേറും കേറുമ്പോ ഫുള്ളായിരുന്നു.
അന്ന് എന്തോ ഒരു പുറത്ത് നല്ല അൽഫാമും ചോറൊക്കെ തിന്നിട്ട് വലൈക്കും അസ്സലാം.
ആ ഇന്നിപ്പോ അതന്നെയാണ് കാര്യമായിട്ട് വെള്ളം എടുത്ത് എന്തിനാ കയറും. ഇന്ന് ബിരിയാണിയാണ് ഞങ്ങൾ തിന്നത്. ഞാൻ ഒരു കുപ്പി വെള്ളം കഴിക്കാൻ കുടിച്ചു. ഞാൻ കുടിച്ചിട്ട് തരും, ആരും വേണ്ടാറിന്. എന്തിനാ വെള്ളം ഒന്ന് ഇപ്പൊ തന്നെ ഒരു ഇതം കിതക്കുണ്ട്.
കേറി ഞാനേ ഒരു മല കേറാണ്.
മല മല കാക്ക അങ്ങോട്ട് നോക്കി, ബാക്കൊക്കെ നോക്കി, ബാക്കൊക്കെ ബാക്കൊക്കെ നോക്കി.
കാക്ക അങ്ങോട്ട് മറസ്ക് നിങ്ങള്
ഏയ് എന്താ അടിപൊളി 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 വ്യൂ.
നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ ഇവിടെ കാണുന്നുണ്ടോ ചെക്കുന്ന മല?
അപ്പൊ കാക്ക റോഡയിലേ പോണോ?
റോഡൊന്നും ഏറെ പോണ ഇതില് പോണ റോഡ് ഇതരെ ഇതരെ
റോഡാണ് പോട്ടെ. എടാ പാട്ടോപ്പാക്ക് കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് Farooq copyright copyright കിട്ടും പാട്ടോപ്പാക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും കാക്ക പുകലി കാക്ക പുകലി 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 മെല്ലെ മെല്ലെ ആര് വീണാലും വീഡിയോയിലുണ്ടാവും. ഏ അപ്പൊ ഇങ്ങോട്ടൊക്കെ നോക്കിയോളി, ഇവിടെ കുണ്ടാണ്.
നോക്കിക്കോളിട്ടോ.
അത് നമുക്ക് രാവിലെ കാണിക്കാം മെറ്റലും കാര്യങ്ങളും അല്ലേ. ഏയ് ഇതെന്താണ് ഇവിടെ എന്തൊരു പോസ്റ്റ്? ഇതെന്താ പോസ്റ്റ്?
അത് ആദ്യം ലൈൻ കമ്പി വലിച്ചത് മൊത്തം ഇവിടെ പൊളിച്ച് ഒഴിവാക്കാനുള്ള
ആ അത് ശരി.
പുതിയ പ്രൊജക്ട് പ്രകാരം.
എന്താല്ലേ ഇവിടുന്ന് കാണാനുള്ള ആ ലുക്ക്? ആഹാ മറ്റേ പാ എന്താ ഒരു പാട്ടൊക്കെ പാടി. അപ്പൊ നമ്മള് ആദ്യം കയറാന്ന് പറഞ്ഞിനെ മല അതാട്ടോ, ആ കാണുന്ന മല. നമ്മൾ ആദ്യം പണിത്തിന സ്ഥലം അവിടെയാണ്. അപ്പോൾ ആദ്യം കയറാനുള്ള മല ആ കാണുന്ന മല ആദ്യം പണിത്തിന് അവിടെ. അപ്പോൾ നമ്മൾ പണിയെടുക്കണത് ഇവിടെയാണ്. അത് നമ്മൾ പിന്നെ കാണിച്ചു തരാം. ഇതാട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ, എന്താ രസം, അടിപൊളി അടിപൊളി അടിപൊളി. കാക്ക നടക്കി നടന്നോളി നടന്നോളി, നിങ്ങൾ നിൽക്കണ്ട.
കാഴ്ചകൾ ഒരുപാടുണ്ട്.
കാഴ്ചകളുണ്ട്. ഇനി ഇതിലേറെ കാഴ്ച നമ്മൾ മേലേക്ക് പോയാൽ ഇതിലേറെ കാഴ്ച കിട്ടും.
അല്ല, സുബേഷ് ചർച്ച എവിടെ നിന്നാ കഴിയാ?
സുബേസ്കരിച്ച് അങ്ങോട്ട് എത്തണം, നമ്മൾ അടിക്ക് ഇറങ്ങണം.
ഇവിടെ എത്തുവോ?
ആ നമ്മൾ ഫാസ്റ്റല്ലേ. സുബഹിസ്കരിച്ചാനാകുമ്പോത്തിന് നമ്മളിവിടെ എത്തണം. സുബഹി എത്തുമ്പോത്തിന് ടൈമുണ്ടല്ലോ.
അതാ വലിയ വലിയ കല്ലില്ലേ, മറ്റേ കുത്തി വലിച്ചു വന്നാലുണ്ടാവല്ലോ അങ്ങനെ കല്ലുകള്, അതേമാതിരി ഉരുളക്കല്ല്. പിന്നെ നാട്ടിലത്തെ മാതിരി മരവും കാര്യങ്ങളൊന്നും ഇപ്പൊ മലയുണ്ടാവില്ലല്ലോ. ഇത് ഇത് പൊട്ടിച്ചിട്ടാണോ റോഡ് കാക്ക?
തോന്നുന്നതാണ്.
ഞാൻ അങ്ങോട്ട് കേറുമ്പോ വരാം. ഇതെന്താ പോസ്റ്റ്? പോസ്റ്റില്ലേ കമ്പിക്കാല്. അയ്യ എന്താ തടി ഫാറൂഖ, ഈ തടിയൊക്കെ അതാ പറഞ്ഞ അല്ല എന്താ തടി, ഇതെന്ത് മരാടോ? ഉണ്ടെങ്കിൽ വാൽക്കാട്ടിനോട് പോലെ
ഈ മരം എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ആ വണ്ടിയില് വലിച്ചു കൊണ്ടുവരും. അപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ ചെറുതായിട്ട് റോഡ് മാതിരി ഉണ്ടാക്കി ആയിക്കൂടെ ഞങ്ങൾ പോരുന്നേ. അല്ല ആയിക്കൂടെ നേരെ കയറിയില്ല. പക്ഷെ വ്യൂ നമ്മളാ പാർക്ക് കാണിച്ചിട്ടുണ്ടല്ലോ, ആ പാർക്കാണ് ഈ കാണുന്നത്. ഇത് ഈ ലൈറ്റ് ഇതാ ഇതിങ്ങനെ കാണുന്നേ. ഉബ്ബ മൊത്തം കാണുന്നുണ്ട്. ബുക്കിലെ ദുബ്ബ മൊത്തം കാണാം. ഏതായാലും മേലത്തട്ടെ ഒരു കാണിച്ചാൽ ഇതിന്റെ നേരെ ഈ വസ്തു, ഈ വസ്തുക്കളിൽ നമ്മൾ പറയലോ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ എന്താ അവസ്ഥ കാര്യങ്ങളൊന്നും അറിയില്ല. ആ ഇതിൽ കൂടെ പിന്നെ റോഡൊക്കെ ഇപ്പുറത്ത് കൂടെ റോഡുണ്ടോ? പക്ഷെ ഇനി മേ മേലൊക്കെ നമ്മളങ്ങനെ കയറും. അതാണ് ഇതിൽ കൂടെ. ആ ഇവിടെ ഈ പോസ്റ്റിക്ക് ഓ ഇതിൽ പോണ. ആ ഇവിടെ നാട്ടിൽ റോഡ്, ഇതിലങ്ങോട്ട് റോഡുണ്ട് മലമതിമക്കളല്ലേ അല്ലേ? അപ്പൊ ഇതാ തബൂക്ക് ദുബ. അങ്ങട്ട് എങ്ങട്ട്? ആ ചോപ്പല്ലേ? ആ ആ ആ അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടല്ലേ. പിന്നെ അത് പിന്നെ അങ്ങോട്ട് എന്താണാവോ? പിന്നെ അങ്ങോട്ട് അപ്പുറത്തേക്ക്. അപ്പൊ നമുക്കവിടെ പോയി വെക്കണ വേണല്ലോ. ആ അല്ല നമ്മക്ക് നമ്മക്ക് രണ്ടുണ്ടല്ലേ നമുക്ക്. നിങ്ങളെടുക്ക അങ്ങോട്ട് അയിമക്കല്ലേ നമ്മള് കേറാറിനെ. ഇപ്പൊ റോട്ടുമൊക്കെ നിന്നിട്ടോ. അപ്പൊ ഞങ്ങൾ ഇതീ കൂടെ വന്നു, അയിമക്ക് കയറാന്ന് പറഞ്ഞാല് ഇതിലെങ്ങോട്ട് റോട്ടിക്ക് വന്നു. അപ്പൊ ഇതാ നിങ്ങൾക്ക് എത്രത്തോളം അവിടെ ചുവപ്പ് ലൈറ്റ് മിന്നി കത്തണ ഇങ്ങനെ കാണുന്നുണ്ടോ? അതിലെങ്ങനെ ഉണ്ട്. അപ്പൊ അത് ബോർഡറാണെന്നാണ് ഓൻ പറയണത്. ഉം അല്ല അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് എന്താ അത് ഏതായാലും സൗദിന്റെ ബോർഡറിലാണ് നമ്മൾ ഏകദേശം കിടക്കണത്. ഈ ജോർദാന് ഇതൊക്കെ അതൊക്കെ ഏത് ഭാഗത്താ എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെയാണ് അവർ പറയണത്. അപ്പൊ അറിയണവരുണ്ടെങ്കിൽ അതിനെ പറ്റി അറിയണവരുണ്ടെങ്കിൽ കമന്റിൽ പറയാം. നമ്മളേതായാലും ഇവിടെ കയറിയിട്ട് ഇവിടെ ഈ പോസ്റ്റ് ഉണ്ട്. അപ്പൊ അവിടേക്ക് അതിൻ്റെ അങ്ങോട്ട് റോഡുണ്ട്. അപ്പോൾ അതിലങ്ങോട്ട് കയറി. അപ്പോൾ ഈ സൈഡിൽ കൂടെയാണ് നമ്മൾ കയറിയത്. നമ്മളിതാ നമ്മളെ റൂം കിടക്കണത് ഇവിടുന്ന് കാണില്ല, ഇതിൻ്റെ ചോട്ടിലാട്ടോ റൂം എടുക്കണതിൻ്റെ ഉള്ളിലാണ്, അവിടുന്ന് കാണില്ല. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെയാണ് കയറിയത്. ഇതിൽ കയറി വന്ന് ഇതിലെ നാട്ട് റോട്ടിൽ എത്തി. ഏതായാലും ഇവിടെ ഈ പോസ്റ്ററിൽ ഇവിടേക്ക് ഇതിലിങ്ങനെ റോഡുണ്ട്. അപ്പോൾ ഇവിടുന്നുള്ള കയറിയിട്ട് കാണാം. അടുക്ക് നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കയറാൻ തോന്നുന്നു. അപ്പോൾ അവിടെ കയറി നോക്കട്ടെ. ഈ വീഡിയോ ഒക്കെ എടുത്തിറങ്ങുമ്പോൾ നമ്മുടെ പൊക്കോ നമ്മുടെ വണ്ടിക്കാരും നിൽക്കുന്നുണ്ട്. ഏ അവരൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് തന്നെയാണ് നമ്മള്. ഏ വെടിയുണ്ട് വരും, ഫിലിപ്പീനായാലും വെടിയുണ്ട് വരും.
ഹലോ, ആ മറ്റവന്റെ ഫോൺ കൊടുക്കേ.
അയ്യോ അക്കാ ഇങ്ങനത്തെ വിഷല് അല്ലേ ആരാ കാണിച്ചു തരാ? ഒടുന്ന കാണാ. ഏ ആ കാണില്ലേ? ഏത് ആ കാണില്ലേ? ചുവപ്പ് വെളിച്ചം ഈ ലൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ആ ഭാഗത്ത് കപ്പലാണ്.
ആ ആ ആ ആ ആ അതോ
പിന്നെ ആ കടലല്ലേ ഈ ലൈറ്റിന്റെ അപ്പുറത്ത് കാണുന്ന ഇരുട്ട് കടലല്ലേ?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ അതങ്ങോട്ട് കാണുന്നത് കപ്പലാണ്.
അവിടെ അവിടെ മിന്നി തുടങ്ങണത് എന്താണ് അവിടെ?
അത് ലൈറ്റുകളന്നെ. അവിടെ ഇതുണ്ട് ഓയിലിന്റെ.
ആ അവിടെ അവിടെ ടൗണാ, വലിയ ടൗണാ.
പിന്നെ വലിയ ടൗണായിട്ടല്ല. ആ ഇതിങ്ങനെ നമ്മളെ ജിദ്ദ റോഡല്ലേ പോണത് ഇതിൽ കൂടെ.
ആ
ഈ റോഡ് ഇതാ ഈ കാണുന്ന റോഡ് ഇങ്ങനെ പോണ ജിദ്ദ റോഡല്ലേ നേരെ പോണ.
ആ
അവിടെ ഓയിൽ കമ്പനി ഉണ്ട്.
അത് ശരി.
പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ടോ അവിടെ? അത് ഞാൻ അതിലാണ്ട് പോയിട്ട് ഏതാ.
നമ്മളാ ബീച്ച് ഇവിടെയാണ് അല്ലേ?
ഏത് നമ്മളെ ചെറിയ പാർക്ക് പള്ളിക്കോണ പള്ളിക്കോണ പാർക്കാണ് ഈ മാല ബൾബ് തൂക്കിയിട്ട് മാതിരി ഇതവിടെ ഇങ്ങനെ ലൈറ്റാണ് അതിൻ്റെ സെൻറ്റർ കാണുന്നത്.
ആ ആ വള്ളിക്കോണ ആ കണ്ട് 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 കണ്ട്. ആ
പള്ളിയാണ്. ഈ ഇങ്ങനെ ഒരു കയറ്റം കയറുന്നില്ല ഇവിടെ, അവിടെ കയറിയിട്ട് ഞാൻ പറഞ്ഞില്ലേ കപ്പലാണ് പറഞ്ഞില്ലേ, അതിൻ്റെ അപ്പുറത്ത് പള്ളി.
ആ ആ ആ ആ ആ ആ
അപ്പം നിങ്ങൾ ഏകദേശം നോക്കിച്ചാൽ മതി നിങ്ങൾക്ക് കടൽ എവിടെയാന്നുള്ളത്.
ആ മനസ്സിലായി.
ആ പള്ളിൻ്റെ അപ്പുറത്ത് തന്നെയല്ലേ. അപ്പോൾ ഇതാട്ടോ ഈ കാണുന്നതാണ് ഈ ലൈറ്റ് കാണുന്നതിൻ്റെ നേരെ അപ്പുറത്ത് ഈ കാണുന്ന രണ്ട് ഇത് കപ്പലുകളാണ്. ഇതാട്ടോ
ആ പെട്രോൾ പെട്രോൾ വണ്ടി ഒന്നില്ലേ അടിച്ചെടുത്തേക്കാ.
ഏതാ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് പമ്പൊക്കെ വിളിച്ചു കണ്ട് ചീത്തരാ.
അങ്ങനെ ഇപ്പൊ ഞങ്ങളെ മുന്നിൽ
ഓളെ വണ്ടി വന്നിട്ട് പെട്രോൾ അടിച്ചാന്ന്. പെട്രോൾ അവിടെ പമ്പത്തെ കടക്കാരനോട്.
ആരാടാ നമ്മളെ ഫ്രണ്ട് ഫ്രണ്ട് ഇരിക്കാൻ മാത്രം
ഏ നമ്മളെ കടപ്പ് എവിടെയാണ്?
കൊടുത്താക്കളേ.
ആ ആ കാണണല്ലേ നമ്മളെ നമ്മളെ കാണുന്ന മുന്നിൽ വണ്ടി നിർത്തി അവിടെ വിളിച്ചു കണ്ടേ. ഈ ലൈറ്റ് എത്തിനറി ഈ ലൈറ്റ് എത്തിനറി ഇതാ ഇവിടെ ലൈറ്റ് എത്തിന് ഓനെ കാണു വെച്ചോക്കുമ്പോ ഈ ഇതിന്റെ പോസ്റ്റിന്റെ മേലെ അറി പോസ്റ്റിന്റെ മേലെ ഇളക്കി കാണിച്ചു കൊടുക്കട്ടെ, വീഡിയോ ഇളക്കി നോക്കട്ടെ.
ഈ നഗരത്തിന് വല്ലതും മനസ്സിലായോ?
എന്ത് ഇല്ല പറ, പ്രത്യേകത പറ.
ഏ പ്രത്യേകത പറഞ്ഞാ ആ ലൈറ്റിന് അങ്ങോട്ട് കടല, അതന്നെ പ്രത്യേകത.
ആ ആ അതാണ് അതാണ്.
അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കും, മനസ്സിലായില്ലേ?
അപ്പൊ അങ്ങനെ രാവിലെ തന്നെ വെളുക്കിരിക്കും.
ആ വെളുക്കിരിക്കണേ.
ആ രാവിലെ തന്നെ ഇങ്ങനെ ഇരിക്കണം മലമുകളിൽ കയറി നിന്നിട്ട്. ഞാനും ഇരിക്കട്ടെ ഇവിടെ, എന്റെ അവിടെ ഇരിക്ക്.
നമ്മള് തമിഴ്നാടൊക്കെ പോയാ കണ്ടില്ലേ ഒരു ആസ്വദിച്ച് പുൽക്കൊടിന്റെ എന്ന വായിക്ക്.
ആ ഉം അതേമാതിരി തന്നെ ഇപ്പൊ ഇരിക്കണേ. ഇങ്ങോട്ട് നോക്ക്,
ആഹാ നമ്മള് പരിചയമില്ലടാ, അങ്ങോട്ട് ഞാൻ നോക്കൂല.
ഇങ്ങോട്ട് നോക്ക്. അയ്യ എന്താ എന്താ സുഖല്ലേ? അതെ എങ്ങനെ ഇരിക്കാ? സൗണ്ട് വരരുത് കേട്ടോ, സൗണ്ട് വരരുത്. കാക്ക കുട്ടിയൊക്കെ കാണിച്ചു കൊടുക്കല്ലേ കാക്ക?
ഹലോ,
ഏ നിനക്കിപ്പോ രണ്ടും പാടെ കഴിച്ചൂലല്ലോ. ആയ് ഏ സൗണ്ട് കമ്മി കരോ.
ചെക്കന്മാ ചെക്കന്മാര് കയറി മലന്റെ മുകളിലെത്തി.
ഏ ആസ്വദിക്കണേ. പക്ഷെ ഇവിടെ എത്തിയപ്പോ നല്ല സാറായി. അവിടുന്ന് ഇതാക്കണ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ആൾക്കാർ അവിടെ നിന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, വെടി വരൂലേ തോന്നുന്നു, വെടി വരൂലേ തോന്നുന്നുണ്ട്. ഏ അപ്പൊ ഏതായാലും ഇവിടുത്തെ കാഴ്ചകള് ഇതൊക്കെയാണ്. ഞങ്ങൾ ഇവിടെ എത്തി. നമ്മളെ റൂം ഇവിടുന്ന് കാണൂലല്ലേ? നമ്മളത് ഇതിന്റെ ഉള്ളിലല്ലേ?
ലൈറ്റ് ഓഫ് ആക്കി ഈ ലൈറ്റ് ഇല്ലാത്ത
ഏ ഇതില നമ്മളത് ഇതിന്റെ ഉള്ളിൽ ഇങ്ങോട്ടല്ലേ?
ഇങ്ങോട്ടല്ല, ആ കാണുന്നു
അതിനല്ലേ? ആ ആ കാണ ആ കാണ ആ നമ്മള് നേരം വെളുത്തിട്ട് കാണിച്ചു തരാം റൂമും കാര്യങ്ങളൊക്കെ.
ആ ലോറി നിർത്തിട്ടില്ലേ, ആ ലോറിന്റെ മുമ്പില്
ഇപ്പൊ റൂമിൽ ഒരാളവിടെ കടന്നുറങ്ങുന്നുണ്ട്. അയാൾ ഒമ്പണിക്ക് പണിക്കോണാണ് ബസ്സിൻ്റെ ഉള്ളിൽ.
കടന്നുറങ്ങല്ല, പെണ്ണെ കുളിച്ചു തീർക്കാം.
എന്ത് നമ്മൾ വരുമ്പോ ഏതായാലും സൗണ്ടൊന്നും കേൾക്കണില്ല.
ആ പോയി
നമ്മളയാളെ ശല്യപ്പെടുത്തണ്ടായിട്ടാണ് അങ്ങനെ പോകുന്നത്. അതാണ് നമ്മള് ടൈം വെച്ചാൽ നമ്മൾ വരുമ്പോ ഒരാ റൂം ഉണ്ടാവും. അതുകൊണ്ടാണ് റൂമും കാര്യങ്ങളും ഇതുവരെ കാണിച്ചത്. അപ്പൊ ഇനി ഏതായാലും ഇന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേന് നമ്മൾ റൂമും കാര്യങ്ങളും കാണിച്ചു തരാം. ടൈമോ? ആ നമ്മളെ വിളിച്ചാണ്. ആ ആ ഇനി ഒന്നും ഉണ്ടാക്കണ്ടേ, നിസ്കരിച്ചാ നമുക്ക് അടിക്കെത്താം.
നിസ്കരിക്കാനേ.
ട്രൗസർ അതും ട്രൗസർ ഇട്ടാണ്ട് നിസ്കരിച്ച, ഇവിടെ ട്രൗസർ ഇട്ടാണ്ട് നിസ്കരിച്ച.
ആ പാലല്ലെങ്കിൽ ഞാൻ കുത്തി ഞാൻ
ആ അപ്പൊ നിസ്കരിച്ചാനുള്ള പങ്കെടുക്കാം.
ആ അടിക്കെത്താൻ സുഖാട്ടോ.
അടിക്കെത്താൻ സുഖം. ഇവിടുന്ന് തന്നെ ഇന്നത്തെ
പാലത്താണ് കിഞ്ഞാ. പക്ഷേ ഇതില്ലേ, ഇതിന്റെ അടിയില് ആ മെറ്റലുണ്ടാക്കണ
ഏതാ നല്ല കാറ്റില്ലേ? ഉം ആ മെറ്റൽ ഉണ്ടാക്കണവരാണല്ലേ? അപ്പൊ ഡെയിലി ഉണ്ടോ ഇവിടെ ഉണ്ടാവല്ലോ?
ഇവിടുത്തെ ആവശ്യത്തിന് ഇത് പൊളിച്ച് ഇത് പകുതി പോ തീർന്നില്ലേ.
ഇത് പൊളിച്ചാണ്ട് അങ്ങനെ അവിടെ ഉണ്ടാക്കുക അല്ലേ?
ആ ഉണ്ടാക്കുക.
ഇനി അപ്പുറത്ത് കൂടെ വന്നാ കാണാലോ അല്ലേ?
ഉണ്ടോ കൂട്ടിയിട്ടുണ്ട്
ആ അത് നമുക്ക് ഇൻഷാ അള്ളാ പിന്നൊരു വ്ളോഗിൽ കാണിച്ചാ. ഏതായാലും ഇനി ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ ഇവിടെ തന്നെ വണ്ടി അല്ലേ?
അങ്ങോട്ട് ഇങ്ങനെ പൊളിച്ച് കോരിട്ടല്ലേ.
എല്ലായിട്ട് ഇതാട്ടോ. ഇതാണ് മെയിൻ റോഡ് കാണുന്നത്. മെയിൻ റോഡ്
മെയിൻ റോഡ് ഏത്?
ഇതാ ഫോണ് നോക്ക്, ഫോണ് നോക്ക്. ഇതാ ഇതാ ഈ കാണുന്ന ഞാൻ ഇത് ചൂണ്ടിക്കാണിച്ചതാ.
ഏത്? അതല്ല മെയിൻ റോഡ്, ആ ലൈറ്റ് കാണില്ലേ, ആ മാല ബൾബ്
ആ ആ കാണുന്ന ആ മാല ബൾബോ? അല്ല, ഞാൻ വെച്ചാ ഈ ബിൽഡിങ് ഇതാ, ഈ ബിൽഡിങ്ങിന്റെ മുന്നത്ത് അതന്നെ.
ആ ബിൽഡിങ്ങിന് മുമ്പത്തെ. ആ
എന്റെ കയ്യുമ്മക്ക് ഇവിടെ നോക്ക് ആൾക്കാർ, അതിലെ വണ്ടി ഇതാ പോണ്.
ആ
ആ അത് നമ്മൾ ഇതില് ഇതില് നമ്മൾ ശരിക്ക് കാണിക്കേ.
അപ്പൊ നമ്മൾ ആ മലന്റെ മേലക്കുമാട് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അങ്ങോട്ട് കയറുന്ന അങ്ങ് അടിപൊളി തന്നെ കാരം. ഏ അപ്പൊ ഏതായാലും അങ്ങോട്ട് കയറി നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇനി നമ്മൾ മല ഈ മല കയറാണ്. അപ്പോൾ ഞങ്ങൾ പോവാ കേട്ടോ. കാക്കാക്ക് കയറാന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അല്ലേ? കുറച്ച് കുത്തനായുണ്ടല്ലോ കാക്ക, കുത്തനുണ്ട്. ഞങ്ങൾ കയറി നോക്കട്ടെ. നിങ്ങക്ക് നിങ്ങക്ക് ഞങ്ങള് വീഡിയോ വിട്ടുതരാം. ഓക്കെ. അപ്പൊ ഞങ്ങള് കേറാണ്. നിങ്ങൾക്കൊരു അടിപൊളി വിഷ്വലും പാടെ ഇതിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഒരു അടിപൊളി വിഷ്വൽ പറഞ്ഞാൽ അടിപൊളി വിഷ്വൽ ഉണ്ടാകും. നമ്മളെ ദൂരം മുതിച്ചു വരുന്നു. എന്താട്ടോ മലന്റെ അപ്പുറത്ത് ബോർഡറാന്ന് പറഞ്ഞ ആ വണ്ടി കാണില്ല നിങ്ങള് കണ്ടോ എന്തായി. അപ്പൊ ആ ഒരു വിഷ്വല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത്. അടച്ചോനെ, ഇതൊക്കെ കണ്ണ് കൂട്ടിട്ട മാതിരി, ഇതൊക്കെ കൊടുന്ന കൊടുന്ന് കൂട്ടിട്ട മാതിരി ഉണ്ടല്ലേ കല്ല്. അയ്യോ അമ്മേ, ഓ ലേറ്റ് ലേറ്റ്
सलाम का अब्दुल सलाम का अंदर का
सर
फारूक भाई, काका किधर है? काका किधर है?
काका रूम से जाएगा। काका मुश्किल है इधर है। मेरा है रोकी भाई है मुश्किल है। ये काका का क्या फायदा। अल्लाह
ऊपर आएगा।
हाँ, कोई कूकी तो कोई കൂക്കി. അല്ലാ അയ്യോ അയ്യോ ആ ഏതായാലും അതുകൊണ്ടൊക്കെ പോയി. ആ കേട്ടോ, ആ വിഷയം അതിൽ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റും. കാരണം അവിടെ കാരണം ഞങ്ങൾ അതുവരെ പോയത്, അതുവരെ പോയത് അതിൽ അങ്ങോട്ട് പോയ കരണാണ്. അപ്പം അങ്ങോട്ട് നമ്മളവിടെ ആളുണ്ട്, അങ്ങോട്ട് എന്തായാലും കടത്തൂല. കോഴി കൂക്കണ സൗണ്ടൊക്കെ നിങ്ങൾ നേരം വെളുത്തു. ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഉറക്കം വെച്ച് ഈ വിഷ്വൽ നിങ്ങൾക്ക് കാണിക്കാൻ മാത്രം വേണ്ടിയിട്ടാണ് നമ്മൾ ഞമ്മക്കും കാണാം നിങ്ങൾക്കും കാണിക്കാൻ ആണ്. കോഴി അയ്യ അവിടെ നിന്നൊരു കോഴി കൂക്കണോ, ഇവിടെ നിന്നൊരു കോഴി കൂക്കണോ. അങ്ങനെ ആ എന്താ മല കുറേ ലൈറ്റും കാര്യങ്ങളും അടിപൊളി വിഷയമല്ലേ. അപ്പോൾ ഇത് ബോർഡറാണെന്ന് ആര് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അറിഞ്ഞവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ബോർഡറാണ്, സൗദിൻ്റെ ബോർഡറാണ് തബൂക്ക്. നമ്മളെ തബൂക്കിലാണ്, അത് ലാസ്റ്റേക്കാണ് ദുബൈയിലാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പോൾ വർക്ക് ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മൾ കാണും, പിന്നെ ഒരു ഇതിൽ ചെയ്തുതരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇപ്പോൾ ജോർദാൻ്റെ ഭാഗമാണോ എന്താണോ ഒന്നറിയില്ല കറക്റ്റ് പറയണവര് ചില വിട്ടുതരാം. അതുണ്ടെങ്കിൽ വെള്ളം വേണ്ടാന്ന് പറഞ്ഞ് ആൾക്കാർ വെള്ളം കുടിക്കണോ കണ്ടോ. അപ്പം എൻ്റെ അടുത്ത് വെള്ളക്കുപ്പില്ല, എൻ്റെ അടുത്ത് വെള്ളക്കുപ്പില്ല. ഓക്കെ, വെള്ളം കഴിഞ്ഞ്.
ആ പാനി ഐസക്കാരോ പാനി ഇപ്പൊ എല്ലാവർക്കും പാനി വേണം. പാനി വെള്ളം കഴിഞ്ഞു, വെള്ളം. ഏ മേ പാനി इधर आएगा? ए पानी नहीं है, पानी नहीं है, पानी है से। ये फोटो शूट है ना?
हाँ फोटो शूट
फोटो शूट है, फोटो शूट है। हाँ बैकग्राउंड। ഏ പാകൽ പാകൽ പാകൽ. ഇങ്ങോട്ട് കേറിയപ്പം കണ്ടോ, അവിടുന്ന് കാണുന്ന മാതിരിയല്ല ഇവിടെ, നല്ല നാഷണൽ ഹൈവേന്റെ മാതിരി തന്നെ സ്ഥലമുണ്ട് അല്ലേ? ഐ എന്താ ലുക്ക്, അവിടുത്തെ ആ ലുക്ക് ഉണ്ട് നിങ്ങള്, അടിപൊളി ലുക്ക്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കണ്ട വിഷ്വൽ തന്നെയാണ് ഇവിടുന്ന് നിങ്ങൾക്ക് കാണാനുള്ളത്. എന്നാലും നല്ല ലൈറ്റും കാര്യങ്ങളായിട്ടുള്ളത്, അടിപൊളി ലൈറ്റും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ തള്ളി തള്ളി കയറിയതൊന്നുമല്ല, നിങ്ങൾക്ക് വിഷ്വൽ കാണിച്ചു തരാൻ വേണ്ടി കയറണം. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മൾ ക്ഷീണിച്ചു കാര്യങ്ങളും. നമ്മൾ കണ്ണട വെക്കണം എന്താന്നോ, ഫ്ലാഷ് ലൈറ്റിൽ ഇങ്ങനെ നേരം വെളുത്ത് തരുന്നല്ലേ ഉള്ളൂ. ഫ്ലാഷ് ലൈറ്റ് കണ്ണ് കടിക്കുമ്പോഴേ ഒരു എന്തോ ഒരു. അപ്പോൾ നമ്മളിതാ ഈ വിഷ്വലിൽ നിന്ന് നമ്മളിങ്ങനെ ഇത് നമ്മളെ അസ്തമയം എല്ലാവരും കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതും പാടെ നമ്മൾ കാണാം അല്ലേ? എന്തായാലും അടിപൊളി അടിപൊളി തന്നെയാണ്. അയ്യോ ഇപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ, അത് നമ്മൾ മിസ് ചെയ്യിച്ചണ്ട, നമ്മൾ കാണിച്ചു തരും കേട്ടോ. അത് നിങ്ങൾക്ക് ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നത് നമുക്ക് കാണാം അസ്തമയം. ഇതിപ്പോൾ അതിലങ്ങനെ ഉണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണ് ഈ ഭാഗത്തുനിന്ന് ശരിക്കും നമുക്ക് കേക്ക് എവിടെയാണ് വരിക? ഏ പക്ഷെ അവിടെയാണ് കൂടുതൽ വെളിച്ചം കാണുക. അപ്പോൾ ഏതായാലും നോക്കട്ടെ. ആ ഗൈസ്, അങ്ങനെ ഇപ്പം സമയം ഇപ്പം സമയം അഞ്ച് നാൽപ്പത്തി ഏഴ് ഇവിടെ. അയ്യോ എവിടെ പോയി, ആകെ പോയല്ലോ. ആ ഇതാ അപ്പോൾ ഏകദേശം ആറ് മണി ആയിട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇതാ മലനിരകളും സൂര്യൻ ഇപ്പോഴും അവിടെ അങ്ങനെ ഉദിച്ചു വന്നിട്ടുള്ളൂ. ഇതാ ആ മലനിരകളൊക്കെ ഇതാണ് ശരിക്കും കാണുന്നുണ്ടോ, ബ്ലറായോ? ഇതാ കണ്ടങ്ങൾ നമ്മൾ പറഞ്ഞ മല നമ്മൾ തള്ളിയതൊന്നല്ല എന്നുള്ള നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബോർഡറാണ് കാര്യങ്ങളാണ് പറഞ്ഞത്, അതുവരെ ഉള്ളു പെരകളൊക്കെ കാണുന്നത്. പക്ഷെ എന്താ അറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി പോന്നാൽ നമ്മളത് നേരെ അപ്പുറത്താട്ടോ. ഇതിങ്ങനെ മല കേട്ടോ, രണ്ട് മലയാണ് ഇതൊക്കെ അവിടെ എന്താ ഇതാണ് നമ്മളാൾക്കാരവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് ഇനി ഞാൻ കപ്പലാണ് കുറച്ച് ഫോട്ടോ എന്തൊക്കെ വീഡിയോ എടുക്കണോണ്ട് കൂടി നമ്മൾ ആ ഒരു ഇത് പോയി. ഏത് ഞങ്ങൾക്ക് കപ്പലാണെന്ന് മറ്റേ കാക്കാക്കൊക്കെ പറഞ്ഞു കൊടുക്കണ്ടല്ലോ. ആ കപ്പൽ ശരിക്കും ഇപ്പൊ കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഈ കാണുന്നതാണ് ഈ കാണുന്നതാണ് നമ്മളന്നിപ്പോൾ പറഞ്ഞ കപ്പൽ. അപ്പോൾ അതിലിങ്ങനെ കടലാട്ടോ ആ കാണുന്നത് മൊത്തം കടലാണ്. നമ്മൾ കാണിച്ചില്ലേനും ബീച്ചും കാര്യങ്ങളും. അതാണ് അപ്പോൾ നിങ്ങൾ ആ ലൈറ്റും കാര്യങ്ങളും കണ്ട്. ഇതാണ് അപ്പോൾ രാവിലത്തെ വിഷ്വല്. നേരം വെളുത്ത് വരുന്നുള്ളൂ. നമ്മൾ കയറി വന്നത് ആ മെറ്റലൊക്കെ ഉണ്ടാക്കണ പറഞ്ഞ മെറ്റലും കാര്യങ്ങളും ഇൻഷാ അള്ളാ നമ്മൾ കാണിക്കാം. അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചോദിച്ചിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വന്ന ഇതിൽ കൂടെ ഇങ്ങനെ ആയിരുന്നു നമ്മളെ റൂമും കാര്യങ്ങളും നമ്മൾ കാണിച്ചു തരാം. ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഫോട്ടോ ഒക്കെ നമ്മളെ ഇൻസ്റ്റാ I ഡിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് അല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ പോയി ചെക്ക് ചെയ്യാം ഫുൾ ഫോട്ടോ. ഏ ഒരു കുപ്പി വെള്ളം കൊടുത്തിനു, കുപ്പി ഇതരെ പാനി ഇതരെ പാനിയൊക്കെ കഴിഞ്ഞു. ഇതരെ ഇതരെ കലാസ് വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെ റൂം അതോ നമ്മൾ കാണിച്ചത് ഇവിടുന്ന്. ഇപ്പൊക്കെ ഉറങ്ങുന്ന സമയാട്ടോ. ഇതാണോ നമ്മക്ക് നമ്മളെ റൂം കൺവിഷൻ ഏതാ? ഇതിലാണ് നമ്മളെ റൂം കിടക്കണത്. അത് ഞങ്ങൾ അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഏതായാലും എന്താ ഇതാണ് നമ്മളെ വിഷ്വല് ഇവിടുന്ന് കാണണേ. നിങ്ങൾക്ക് ഇൻഷാല്ലാ ഒരു അടിപൊളി സംഗതി പാടാൻ കാണിച്ചാൽ റൂമും കാര്യങ്ങളും അല്ലെങ്കിൽ ആ പിന്നത്തെ വ്ളോഗിൽ കാണിച്ചാൽ ഇത് പരത്തി നീട്ടണില്ല. നമ്മളെ കട കിടക്കണത് ഇതാ അവിടെ എങ്ങനെയാണ് നമ്മളെ കട കിടക്കണത്, ആ മെയിൻ റോഡിൻ്റെ വക്കിൽ അവിടെ. അത് നമ്മൾ വേറെ വ്ളോഗിൽ കാണിക്കാം ഇൻഷാല്ലാ. അപ്പോൾ ഇതാട്ടോ നമുക്ക് ഇവിടുന്ന് നല്ല അടിപൊളി വിഷ്വലാട്ടോ. ആ കപ്പലും കാര്യങ്ങളും ഇതൊക്കെ കാണട്ടെ. നേരെ അങ്ങോട്ട് അതിലങ്ങനെയാണ് ജിദ്ദ റോഡ് പോണത്. നല്ല നല്ല അടിപൊളി വിഷ്വലാണ് ഇവിടുന്ന് കാണുന്നത്. അപ്പോൾ ഇൻഷാല്ലാ അപ്പം ഞങ്ങൾ അടുത്ത അപ്പം ഇനി അടുത്ത അടിപൊളി വ്ളോഗായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. റൂമും കാര്യങ്ങളും ഇൻഷാല്ലാ ഞാൻ അടുത്ത വ്ളോഗിൽ ഉൾപ്പെടുത്താം. മറ്റേത് കുറേ ആയി കഴിഞ്ഞാലോ. അപ്പോൾ എത്ര ഉള്ള ഇതെടുത്ത വിഷ്വല് അത് നമ്മൾ പോലെ ടാറ്റ അല്ലേ? ടാറ്റ ടാറ്റ ടാറ്റ. ആ bye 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 Hasim bye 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 bye.